ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വളരെ കൗതുകരമായിട്ട് തോന്നിയിട്ടുള്ളത് ഇപ്രാവശ്യം നെഗറ്റീവ് ക്യാമ്പയിനിങ് വളരെ, പ്രത്യേകിച്ച് നമ്മുടെ മണ്ഡലങ്ങളിൽ ഈ കോഴിക്കോടിൽ നെഗറ്റീവ് ക്യാമ്പയിനിങ് താരതമ്യേന കുറവായിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട, അതായത് നമുക്ക് നിങ്ങളെ എതിരായിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്കെതിരെ പലതരം വകുപ്പുകൾ, ഏത് വകുപ്പ് ഉപയോഗിച്ച് നിങ്ങളെ കെട്ടിപ്പൂട്ടുന്നൊരവസ്ഥ ഉണ്ടാക്കുന്നൊരവസ്ഥ, അതിൽ ഞങ്ങൾക്ക് പേടിയില്ല എന്ന് പറയാൻ പറ്റുന്ന കുറച്ച് ജനപ്രതിനിധികൾ വേണം.
കൂട്ടണം.
സാധാരണക്കാർക്കും ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ഈ പിന്നെ എയർപോർട്ട് വികസിക്കുക വേണം എന്നുള്ളതാണ്.
കോഴിക്കോട് വിമാനത്താവളത്തിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മാത്രമാണ് സമരം ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നേടിയെടുത്തിട്ടുള്ളൂ.
അതെ അതെ
ബാക്കി എല്ലായിടത്തും നാച്ചുറലായിട്ട് വരും, ഇവിടെ ഒന്നും നാച്ചുറലായിട്ട് വരുന്നില്ല.
അതെ അതെ അതാണ്.
2019 കേരളത്തിൽ ആവർത്തിക്കില്ല എന്ന് ഞാൻ ആദ്യമേ പറയാം.
നമ്മുടെ ഇലക്ഷന്റെ പരസ്യ പ്രചരണങ്ങൾക്ക് ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്താണ് ഈ ഒരു അവസാന ലാപ്പിൽ നമ്മുടെ കോഴിക്കോടിന്റെ ജനമനസ്സുകളിൽ ഉള്ളത് എന്ന് ചോദിച്ചറിയാൻ ഉള്ള ഒരു സമയമാണിത്. സാഹിത്യ സാംസ്കാരിക മാധ്യമ രംഗത്തുള്ള വളരെ വിദ്യാഭ്യാസ രംഗത്തുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ളവരാണ് എൻ്റെ കൂടെയുള്ളത്. ഒരുപാട് ഒരുപാട് ഇനി election പ്രചാരണങ്ങൾ ഇപ്പം ലാസ്റ്റ് അവസാന ലാപ്പിൽ ഇപ്പം ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രചരണങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ കോഴിക്കോടിന്റെ ജനമനസ്സുകളിൽ എന്നോണം എന്താണ് സർ പറയാനുള്ളത്?
കോഴിക്കോടിനെ കുറിച്ച്, കോഴിക്കോടിൻ്റെ ഇപ്പോഴത്തെ ചിത്രം ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അതായത് EK വിഭാഗവും AP വിഭാഗവും പറഞ്ഞാൽ മനസ്സിലാകുന്ന സുന്നി മുസ്ലിങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അവരവരുടെ നിലപാട് ഏതാണ്ട് പകുതി, അവരൊരിക്കൽ പോലും തുറന്നു പറയാറില്ല, പകുതി പറഞ്ഞവർ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വെച്ചാണ് ചർച്ച, നികേഷാണ് ചർച്ച കൊണ്ടുപോകുന്നത്. അപ്പോൾ നികേഷ് എന്നോട് ചോദിച്ച കാര്യം, ഇവർ പറഞ്ഞ കാര്യം പൂർണ്ണമല്ല, ഞങ്ങൾ ഇന്ന ആളെ സപ്പോർട്ട് ചെയ്യുന്നു പറയുന്നില്ല, അതൊന്ന് ഡീകോഡ് ചെയ്യണം. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞത് ഡീകോഡ് ചെയ്യാനൊന്നുമില്ല. കാരണം അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഞാൻ കോഴിക്കോടിൻ്റെ ഈ മണ്ഡലത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം. അപ്പോൾ ഇവർ പറഞ്ഞുള്ളത് അവിടെ വികസനം കൊടുത്തു, ഇവിടെ വികസനം കൊടുത്തു, ഇങ്ങനെ കൊണ്ടുവന്നു, റെയിൽവേ കൊണ്ടുവന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്നുമില്ല ഞങ്ങൾക്ക് അറിയേണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ അണികളോട് പറഞ്ഞുള്ളത് ക്രൂഷ്യലായിട്ടുള്ള വളരെ നിർണായകമായ ഘട്ടത്തിൽ എന്താണോ MP, അത് രാജ്യസഭാംഗമായാലും, ഇപ്പോൾ ഇവിടെ നമുക്ക് പ്രത്യേകത ഉള്ളത് വെച്ചാൽ ഒരു രാജ്യസഭാംഗം ഒരു ലോക്സഭാംഗമാണല്ലോ, അവർ parliament ഇൽ എങ്ങനെ പ്രതികരിച്ചു എന്നുള്ള അത് നോക്കി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞു.
അതെ
കൃത്യമാണ്, ഡീകോഡ് ചെയ്യാൻ വേറെ ഒന്നുമില്ല.
അതെ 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 അതെ.
അപ്പോൾ അത് വന്നതോട് കൂടിയിട്ട് കോഴിക്കോടിൻ്റെ ചിത്രം, അതുവരെ ഉണ്ടായിരുന്ന ചിത്രം നിഷ്പക്ഷമായി പറയുകയാണെങ്കിൽ അതൊരു ഇങ്ങനെ പെൻഡുലം പോലെ ഇങ്ങനെ ഇങ്ങനെ ആടി ആടി കളിക്കുക. ഇപ്പം അതൊന്ന് മാറി എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ മാറി എങ്ങോട്ട് മാറി എന്നുള്ളത് ഇനി പറയണ്ടല്ലോ.
സാറിന് എന്താണ് പറയാനുള്ളത്?
അല്ല, നമ്മൾ ഇപ്പോൾ സജീവൻ സാറ് പറഞ്ഞ പോലെ ഈ election വളരെ ക്രൂഷ്യലാണ് ഇന്ത്യയെ സംബന്ധിച്ച്.
ഞാൻ ചില നമ്മളൊക്കെ സുഹൃത്തുക്കളൊക്കെ തന്നെ പറഞ്ഞു കേട്ട് ഇനി election ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത് തീരുമാനിക്കുന്ന ഒരു election കൂടിയായിരിക്കും ചിലപ്പോൾ ഇത് എന്നുള്ളതാണ്. ഇനി നമ്മളെ രാജ്യത്ത് election ഉണ്ടാവണോ election ഉണ്ടാവണ്ടേ എന്നുള്ള ഒരു തീരുമാനം കൂടി ചിലപ്പോൾ ഈ election ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ പറയും ഒരാൾ എപ്പോഴാണ് നല്ല ആളാവുന്നത്, when a person becomes a good person എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മൾ പറയും പിന്നെ കമ്പാഷൻ ഉണ്ടാവണം, എമ്പത്തി ഉണ്ടാവണം, ഹ്യൂമിലിറ്റി ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയും എന്തുകൊണ്ടാണ് നിങ്ങളുള്ള ആൾക്കാർ പിന്നെ നല്ല ആൾക്കാരാണെന്ന് വെച്ചാൽ ഈ should be dependable എന്നാണ്. അപ്പോൾ ആരാണ് ഈ ഡിപ്പെൻഡബിൾ ആൾക്കാർ? ഇപ്പം നമുക്കറിയാം പലരും ഡിപ്പെൻഡബിൾ അല്ല. അപ്പോൾ നമ്മളൊരാളെ എലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ MP ആയിട്ട് എലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നിമിഷം നമ്മൾ ഉദ്ദേശിച്ച് നമ്മൾ ഏത് പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ ഏത് പ്രകടന പത്രികയോ നോക്കിയിട്ടാണ് ഇയാളെ എലക്റ്റഡ് MP ആക്കുന്നതെങ്കിൽ ഇയാൾ നാളെ ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കും മാറുന്നത്. അപ്പോൾ അത് എൻറ്റയർലി കോൺഫ്ലിക്റ്റായി, നമ്മളുടെ ഉദ്ദേശവും പോയി, എല്ലാം നഷ്ടപ്പെട്ടു. നമ്മളുടെ വലിയൊരു അവകാശം നമ്മൾ വിനിയോഗിക്കുന്നത് വളരെ സ്റ്റഡീഡ് ആയിട്ടായിരിക്കും. ഇന്നിപ്പോൾ നമ്മളെ കേരളത്തിനെ സംബന്ധിച്ച് നമുക്ക് പറയുമ്പോൾ തന്നെ പറയും ഏറ്റവും നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രിയാണ് നമ്മളവിടെ ഏറ്റവും കൂടുതൽ വരിക. മറ്റുള്ളതൊക്കെ ഉണ്ട്, ഏറ്റവും സാധ്യത കൂടുതലുള്ള നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രി. അതുകൊണ്ട് തന്നെ നമ്മളുടെ യുവാക്കളൊക്കെ വളരെ കുറച്ച് ഹൈ ലെവൽ തിങ്കിങ് ആണ്. അവരിപ്പോൾ ആക്റ്റീവായിട്ട് ഇതിലൊന്നും ഇൻവോൾവ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കൊക്കെ അഭിപ്രായങ്ങളുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ അഭിപ്രായങ്ങളൊക്കെ തെറ്റുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന, അപ്പോൾ ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള എന്താണോ എന്നുള്ളത് അറിയാൻ ജനങ്ങൾക്ക് സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനത്തെ കാര്യങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരാണ് ഡിപ്പെൻഡബിൾ എന്ന് നോക്കുന്നത് നമ്മൾ അവരുടെ കഴിഞ്ഞ കാലത്തെ ഹിസ്റ്ററി, എന്തൊക്കെ അവർ ചെയ്തു, ഇത്രയും കാലം എങ്ങനെയായിരുന്നു, അവർ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുന്ന ആളല്ലേ, എന്തൊക്കെയാണ് അവരുടെ കോൺട്രിബ്യൂഷൻസ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ സജീവൻ സാറ് പറഞ്ഞ പോലെ എന്തൊക്കെ കോൺട്രിബ്യൂഷൻസ് ഉണ്ടായി, അവർ വഹിച്ച സ്ഥാനങ്ങളിൽ ഇരുന്നപ്പോൾ അവരെന്തൊക്കെ ചെയ്തു, അതെത്രമാത്രം റിഫ്ലക്റ്റ് ചെയ്തു നമ്മുടെ സമൂഹത്തിൽ, ഇനി അവർ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ എന്താണ്. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ LDFൻ്റെ ഒക്കെ പ്രകടന പത്രിക നമ്മൾ നോക്കുമ്പോൾ നമ്മളൊക്കെ calicut ചേംബർ ഓഫ് കൊമേഴ്സൊക്കെ നിരന്തരം ഉന്നയിക്കുന്ന ആവശ്യങ്ങളാണ് അതിൽ ബഹുഭൂരിപക്ഷം ഞാൻ കണ്ടത്. ഒന്ന്, നമ്മൾ സ്മാർട്ട് സിറ്റി പദ്ധതി കോഴിക്കോട് നഷ്ടപ്പെട്ട വലിയൊരു പദ്ധതിയാണ്. കാരണം തിരുവനന്തപുരം കോഴിക്കോടും കോടിക്കണക്കിന് രൂപ, ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ ശ്രീമൂലം ക്ലബിൻ്റെ അവിടെയൊന്നും പോകാൻ വയ്യ, കാരണം സ്മാർട്ട് സിറ്റി പദ്ധതിയിലെ വലിയ റോഡിൻ്റെ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടിയത് അമൃത് പ്രോജക്റ്റ്. അമൃത് പ്രോജക്റ്റിന് മെയിൻ ഇമ്പോർട്ടൻസ് സാനിറ്റേഷനാണ്. മറ്റുള്ള പദ്ധതിക്ക് വളരെ ചെറിയ എമൗണ്ട് കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അതുപോലെ നമ്മളെ തുറമുഖം ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, calicut ചേംബർ ഓഫ് കൊമേഴ്സ് തുറമുഖത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, റെയിൽവേയുടെ പ്രശ്നങ്ങൾ, ഒരു വശത്ത് റെയിൽവേ ഇങ്ങനെ പറഞ്ഞ് ഇത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നും നടന്നിട്ടില്ല, നമ്മളെ റെയിൽവേയിൽ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ അത് ഡിക്ലറേഷൻ മാത്രമേ ഇതുവരെ നടന്നിട്ടുള്ളൂ, പ്രാവർത്തികമായല്ലേ കാര്യമുള്ളൂ. അപ്പോൾ അതൊരു വശത്തിരിക്കുന്നു. പിന്നെ നമ്മളെ എയർപോർട്ടിൻ്റെ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു വിഷനോട് കൂടി, അപ്പോൾ അത് കഴിഞ്ഞ കാലത്തെ പ്രവർത്തനത്തിൽ നമ്മൾ സാധാരണ പറയും ഒരു ആറ്റിറ്റ്യൂഡ് ഒരു മനുഷ്യനെ ഡെവലപ്പ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ എൻവയോൺമെൻറ്റ്, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ ആ എക്സ്പീരിയൻസ് എന്നുള്ള ഒരു വിഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും റിഫ്ലക്റ്റ് ചെയ്യും എന്നുള്ളതാണ്.
സാറിന് എന്താണ് പറയാനുള്ളത്? വളരെ കട്ടയ്ക്ക് തന്നെയാണ് രണ്ട് രാഘവൻ സാറാണ്, അതുപോലെ പിന്നെ LDFന് ഇപ്പം നമ്മളെ Elamaram Kareem സാറ്. അപ്പം സാറ് ഇപ്പം ഇവരെ കുറിച്ച് ഇപ്പം ഈ വളരെ ഇപ്പം election ആണെങ്കിൽ നമ്മളെ പ്രചരണമൊക്കെ ആണെങ്കിൽ വളരെ ധൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ എന്താണ് സാറിന് പറയാൻ ഉള്ളത്? ഒരു
ഇപ്പോൾ കോഴിക്കോടിൻ്റെ മനസ്സെന്താ എന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഈ ചോദ്യം വന്നപ്പോൾ പറയാൻ തോന്നിയത്, ഞാനൊരു മൈൻഡ് റീഡർ ഒന്നുമല്ല, പക്ഷെ എന്തായിരിക്കണം കോഴിക്കോടിൻ്റെ മനസ്സ്?
അതെ അതെ കോഴിക്കോട്.
കാരണം കോഴിക്കോടിന് വലിയൊരു ജനകീയ മതേതര പാരമ്പര്യമുണ്ട്.
അതെ
കോഴിക്കോട് ഇപ്പോൾ ലിറ്ററേച്ചർ സിറ്റിയായിട്ട് ഇന്ത്യയിലത്തെ ആദ്യത്തെ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ച സ്ഥലമാണ് കോഴിക്കോട്. ഈ സാഹിത്യത്തിൻ്റെ ഒരു പ്രാധാന്യം തന്നെ ഞാൻ എഴുത്തുകാരനാവുകൊണ്ടാണ് ഊന്നി പറയുന്നത്.
അതെ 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 അതെ
അത് സഹജീവിയോട് പരിഗണന, സ്നേഹം മുതലായ മാനുഷിക ഗുണങ്ങളാണ് സാഹിത്യം പകരുന്നത്. അപ്പോൾ കോഴിക്കോട് എന്ന സാഹിത്യ നഗരത്തിന് ഇങ്ങനെയുള്ള ഗുണങ്ങളില്ലാതെയാകുന്ന ഒരു ചരിത്ര മുഹൂർത്തത്തിൽ ഇന്ത്യ രാജ്യം എത്തി നിൽക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ശക്തനായിട്ടുള്ളൊരു ജനപ്രതിനിധിനെയാണ് കോഴിക്കോടിൻ്റെ മനസ്സ് തിരഞ്ഞെടുക്കേണ്ടത്.
തെരഞ്ഞെടുപ്പിൽ എനിക്ക് വളരെ കൗതുകരമായിട്ട് തോന്നിയിട്ടുള്ളത് ഇപ്രാവശ്യം നെഗറ്റീവ് ക്യാമ്പയിനിങ് വളരെ, പ്രത്യേകിച്ച് നമ്മുടെ മണ്ഡലങ്ങളിൽ ഈ കോഴിക്കോടിൽ നെഗറ്റീവ് ക്യാമ്പയിനിങ് താരതമ്യേന കുറവായിട്ടാണ് കണ്ടിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ടുപേരും ഇപ്പോൾ ശക്തമായിട്ടുള്ള രണ്ട് നേതാക്കന്മാരും MP-മാർ, രാഘവൻ സാറും കരീം സാറും രണ്ടുപേരും റണ്ണിങ് MP-മാരാണ്.
അതെ, രാഘവൻ സാറും ഒട്ടും മോശമല്ല.
പിന്നെ കരീം സാറ് ഞാൻ ആദ്യം ശരിക്കും ആദ്യം നമ്മളൊരു നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ട്രേഡ് യൂണിയൻ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെപ്പോലത്തെ വ്യവസായികൾ എപ്പോഴും ഒരു സംശയത്തോടു കൂടിയിട്ട് കണ്ടിരുന്നത്. അപ്പം നേരെ മറിച്ച് അദ്ദേഹമായിട്ടൊരു നേരിട്ടിട്ടുള്ളൊരു ഏർപ്പാട്, നമ്മൾ നേരിട്ടിട്ടുള്ള സംവദിക്കുമ്പോൾ, നമ്മൾ സംസാരിക്കുമ്പോൾ, ഒരു കാര്യങ്ങളോട് നമ്മൾ നേരിട്ട് സംസാരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ 2006 അദ്ദേഹം നമ്മുടെ വ്യവസായ വകുപ്പിൻ്റെ മന്ത്രിയായിട്ട് ചാർജ് എടുത്തപ്പോൾ ഞങ്ങളുടെ ഫർണിച്ചർ, ഞാൻ ഫർണിച്ചർ വ്യാപാര രംഗത്തുള്ള ആളുകളാണ്. അപ്പം ഞങ്ങൾക്കൊരു ഫർണിച്ചർ കൺസോർഷ്യം എന്നുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഫർണിച്ചർ കൺസോർഷ്യം തുടങ്ങുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും സംഗതികളെക്കുറിച്ച് പഠിച്ച് വളരെ ഫുൾ സപ്പോർട്ടായിട്ട് ഞങ്ങൾക്ക് നിന്നിട്ടുള്ളത്. ആദ്യം വിചാരിച്ചതും ഞാൻ ധരിച്ചതും നേരിട്ട് അനുഭവിച്ചതായിട്ടുള്ള വളരെ വലിയ അന്തരമാണ് ഉണ്ടായിരുന്നത്. അപ്പം അത് എന്നിൽ ശരിക്കും വളരെ അതിശയം ഉണ്ടാക്കി. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ കോഴിക്കോടിൻ്റെ വികസനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ കിനാലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, അതിൻ്റെ ഒരു പ്രവർത്തനത്തിനൊക്കെ വേണ്ടി ആത്മാർത്ഥമായിട്ട് പണ്ട് അത് ആദ്യം ഇതിനു മുമ്പുള്ള മന്ത്രിസഭയിൽ നിന്ന് അത് അക്വയർ ചെയ്തിരുന്നെങ്കിലും അത് നടപ്പാക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥത, അതിനും വളരെയധികം മുൻകൈ എടുത്തു അദ്ദേഹം. അതുപോലെ തന്നെ അങ്ങോട്ടേക്കുള്ള റോഡ് ഉണ്ടാക്കാൻ വേണ്ടി വളരെയധികം പരിശ്രമിച്ചു. ഇതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു രാമനാട്ടുകരയുള്ളൊരു നോളജ് പാർക്ക് അത് ഉണ്ടാക്കാനും എല്ലാത്തിനും ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫർണിച്ചർ സമൂഹത്തിന് തന്നെ വളരെയധികം കോൺട്രിബ്യൂഷൻ ചെയ്തു. 4-5 കൺസോർഷ്യം അദ്ദേഹത്തിൻ്റെ ഇൻട്രസ്റ്റോട് കൂടി ഇത് തുടങ്ങി. അത് ഞങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നി. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരാൾ അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് അതിൻ്റെ ഇക്വേഷൻസ് അപ്പോഴാണ് ശരിക്കും ആളുകൾ ശരിക്കും അതിൻ്റെ ടച്ച് ആൻഡ് ഫീല് കിട്ടുന്നതാണ്.
സാറിന് എന്താണ് പറയാനുള്ളത്?
എനിക്കുള്ള ഞാൻ പല മന്ത്രിമാരെ വളരെ അടുത്ത ബന്ധമുള്ള കുറേ മന്ത്രിമാരെ MK ആയിട്ട് വളരെ നല്ല ബന്ധമുള്ളതാണ്.
രാഘവൻ സാറൊക്കെ ഒരു
ഞാൻ ഇദ്ദേഹത്തെ ഞാൻ ഒരിക്കലും എൻ്റെ വ്യക്തിപരമായ നേരത്തെ EKAP വിഭാഗത്തിലെ ആളുകൾ പറഞ്ഞു വെച്ചിട്ടാണ് ഞാൻ മണ്ഡലത്തിൻ്റെ കാറ്റിനെ കുറിച്ച് പറഞ്ഞത്. Elamaram Kareem പറയുന്ന രാഷ്ട്രീയ നേതാവിനെ Elamaram Kareem പറയുന്ന മന്ത്രിയെ വിലയിരുത്താൻ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ച പ്രചരണത്തിൽ, കോഴിക്കോട്ടിലെ പ്രചരണത്തിൽ അതത്ര വന്നില്ല. ആ വീഡിയോ ആണ് വരേണ്ടിയിരുന്നത് ശക്തമായിട്ട്.
അത് വന്നില്ല.
ഞാൻ പറയുന്ന കാര്യം വെച്ചാൽ അന്നത്തെ പ്രതിരോധ മന്ത്രി
അതെ അതെ
അതെ
AK Antony Elamaram കരീമിനെ
അതെ.
അതെ, അത് കേട്ടോ, ഞാൻ
കുറിച്ച് ഞാൻ കേട്ടതാ. ആ പ്രസംഗം
ആ ഒരു കാലഘട്ടത്തിൽ 2006
കേട്ടിട്ടുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം.
മാധ്യമപ്രവർത്തകങ്ങൾക്ക് ഞാനന്ന് കേട്ടാണ് പരിപാടി. അത് മറ്റേ ചാലിയത്ത് വെച്ചായിരുന്നല്ലോ. അദ്ദേഹം പറഞ്ഞ ഒരു എളമരം മന്ത്രി എന്ന നിലയിൽ Elamaram Kareem ചെയ്ത കാര്യങ്ങൾക്കൂടെ എത്ര നന്ദി പറഞ്ഞാലും അത് മതിയാവില്ല എന്ന വാക്കാണ്.
കറക്റ്റ് കറക്റ്റ്.
ആ ഒറ്റ വാക്ക് ആവർത്തിച്ച് പറഞ്ഞാൽ ഒരു മന്ത്രി എന്ന നിലയിൽ വീഴ്ച. അപ്പം ഒരു പറഞ്ഞ പോലെ റാഫി നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വ്യവസായികൾക്കും പേടിയായിരുന്നു. കാരണം ട്രേഡ് യൂണിയൻസ് ഒരു അതും അന്ന് CITക്കാരൊക്കെ പറഞ്ഞാൽ വ്യവസായം തകർക്കുന്ന ആളുകളിൽ നിന്നാണ് പല ആളുകളിലും വ്യാഖ്യാനം.
അതെ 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 അതെ
ആ സമയം ആ നെറ്റി ചുളുക്കിയല്ല, പേടിച്ചോടും, അമ്മാതിരി അവസ്ഥയായിരുന്നു.
ഞെട്ടി ചുളിക്കുന്ന ഒരു സമയമായിരുന്നു അല്ലെ ഇടതെന്ന് പറയുന്നത്?
അതെ അതെ.
അപ്പോൾ ആ സമയത്താണ് പിന്നെ കരീം എന്ന CITക്കാരൻ മന്ത്രിയാവുന്നത്, വ്യവസായത്തിൻ്റെ വകുപ്പായിട്ട് പേടിയായിരുന്നു. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ പറഞ്ഞില്ലേ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആ സമയത്ത് ലാഭത്തിലുള്ള ഒന്നോ രണ്ടോ സ്ഥാപനങ്ങളാണുള്ളത്, ബാക്കിയെല്ലാം ലാഭത്തിൽ എത്തിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. ഓരോന്നിൻ്റെയും കാര്യങ്ങൾ ഇപ്പം ഈ kerala സോപ്സ് ആൻഡ് ഓയിൽസിൻ്റെ കാര്യം നമ്മളൊക്കെ നമ്മളെ കൺമുമ്പിൽ സ്റ്റീൽ കോംപ്ലക്സിൻ്റെ കാര്യം, തിരുവണ്ണൂർ കോട്ടൺ മില്ലിൻ്റെ കാര്യം, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്.
തിരുവണ്ണൂർ കോട്ടയം.
അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ മാറ്റും, അതിന് വേണ്ട നിലപാടുകൾ ഇപ്പം അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാ. എങ്ങനെ മാറ്റി ആ മാന്ത്രിക വിദ്യ ഒന്നുമില്ല, മറ്റേ കേന്ദ്രത്തിലെ പൊതുമേഖല ഗംഭീരമായിട്ട് പ്രവർത്തിക്കുന്ന അത് ലിങ്ക് ചെയ്യിച്ചു. ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നു എത്ര MP-മാർക്ക് സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ടുള്ളത് ലോക്സഭയിലാണെങ്കിലും രാജ്യസഭയിലാണെങ്കിലും എത്ര MP-മാരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്യുന്നത് സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്. അത് ഒരു തവണയല്ല, രണ്ട് തവണ അനുഭവിച്ച ഒരാളാണ് Elamaram Kareem.
അതെ
അന്ന് അദ്ദേഹം ആ സസ്പെൻഡ് ചെയ്യുന്നതിൻ്റെ തീരുമാനമെടുക്കുമ്പോൾ അദ്ദേഹം നടത്തിയൊരു പ്രസംഗമാണ്. മാധ്യമ പ്രവർത്തകർ പോലും അവസാനം പേടിച്ച് വാലി ഉരുട്ടി നിൽക്കുന്നൊരവസ്ഥ. എല്ലാ ആളുകളും രാഷ്ട്രീയ നേതാക്കന്മാർ അപ്പുറത്തേക്ക് പോകുന്നു പേടിച്ചിട്ട്. ഈ സമയത്തൊക്കെ parliament ഇൽ വെച്ച് ശബ്ദത്തോടു കൂടി പറയുന്നു, നിങ്ങളുടെ ഈ മസിൽ പവറും മണി പവറും ഒന്നും ഞങ്ങൾ പേടിക്കില്ല എന്ന് പറയും.
അതെ അതെ മണി പവറും പേടിക്കില്ല.
അങ്ങനെ
ഇപ്പം ഈ നമ്മുടെ കോഴിക്കോടിന്റെ വികസനത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പം IT മേഖലയിലൊക്കെ ആണെങ്കിലും IT hub, പിന്നെ എന്താ പറയുക, നമ്മുടെ എറണാകുളം സിറ്റി, അതുപോലെ തന്നെ കോഴിക്കോടും വികസനത്തിലേക്ക് പോവുക. അപ്പം അത് ഈ കോഴിക്കോട് തന്നെ ഇപ്പൊ രാഘവൻ സാർ ഇതിന്റെ ഒരു വികസനത്തിനെ കുറിച്ച് ഇവിടത്തെ കാര്യങ്ങൾ മാത്രമായിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് Elamaram Kareem സാറ് ആണ് വന്നാൽ എങ്ങനെയാണ്, എന്താണ് നിങ്ങളെ ഒരു നിങ്ങളുടെ മനസ്സെന്ന് പറയാനുള്ളത് എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് വികസനം
അതിപ്പോ കേന്ദ്ര സർക്കാർ എങ്ങനത്താണ് ആദ്യം നിർണ്ണയിക്കപ്പെടണം. അത് അപകടകരമായ ഒരു കേന്ദ്ര സർക്കാർ വന്നാൽ പിന്നെ ആർക്കും സാധിക്കില്ല. പക്ഷെ ഇതിൻ്റെ ഒരു മാറ്റമുണ്ടാകുന്ന ഒരവസ്ഥ വന്നാൽ, ഇന്ത്യ രാജ്യം രക്ഷപ്പെടുന്ന അവസ്ഥ വന്നാൽ Elamaram കരീമിന് പല കാര്യവും സാധിച്ചെടുക്കാൻ പ്രാപ്തിയുണ്ട് എന്നുള്ളതാണ്.
ഏതൊരു ഇതെടുത്തു കഴിഞ്ഞാലും പിന്നെ സാറിന് എതിരഭിപ്രായം ഉണ്ടോ? എന്താണ് എനിക്കറിയില്ല, ഒന്നും മിണ്ടാതിരിക്കുന്നത്.
ഇല്ല, ഞാൻ ഞാൻ അല്ല ഉണ്ടായിരിക്കില്ല, ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുക ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇപ്പം വികസനം ഞാൻ MK Raghavan ചെയ്ത കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹം ഒരു MP എന്നുള്ളതിൽ നന്നായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു.
ആ ആ ഉണ്ട്, തീർച്ചയായിട്ടും സാർ ഒരുപാട് ഉം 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 ഉം
പക്ഷെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇന്ത്യയിൽ വികസനം വേണമോ ഇന്ത്യ വേണമോ എന്നുള്ള ചോദ്യമുണ്ട്. അവിടെ ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട, അതായത് നമുക്ക് നിങ്ങളെ എതിരായിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്കെതിരെ പലതരം വകുപ്പുകൾ, ഏത് വകുപ്പ് ഉപയോഗിച്ച് നിങ്ങളെ കെട്ടിപ്പൂട്ടുന്നൊരവസ്ഥ ഉണ്ടാക്കുന്നൊരവസ്ഥ, അതിൽ ഞങ്ങൾക്ക് പേടിയില്ല എന്ന് പറയാൻ പറ്റുന്ന കുറച്ച് ജനപ്രതിനിധികൾ വേണം.
ഉം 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 ഉം.
നമ്മളിപ്പോൾ ഈ പറഞ്ഞത് തന്നെ ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന പ്രകടന പത്രിക നമ്മളത് കൂടെ ഒന്ന് നോക്കിയ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിൽ നമുക്ക് കോഴിക്കോടിന് വേണ്ട ഒരു ഇത് എയിംസ്, ഇപ്പം നമ്മൾ ഒരുപാട് കാലമായി പ്രഖ്യാപിച്ചെങ്കിലും എയിംസ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ എയിംസ് നമുക്ക് വേണം. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ 100-700 കോടിയുടെ ഡിക്ലറേഷൻ മാത്രമേ നടന്നുള്ളൂ, അത് നമുക്ക് നടത്തണം. കോഴിക്കോട് എയർപോർട്ടിൻ്റെ റൺവേ ആൻഡ് സേഫ്റ്റി ഏരിയയുടെ വർക്ക് ഇതുവരെ ഒന്നും ആയിട്ടില്ല. അത് തുടങ്ങാൻ വേണ്ടി അതും ഡിക്ലെയർ ചെയ്ത് നിൽക്കുക എന്നല്ലാതെ അതിപ്പോൾ ടെൻഡറിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ നിൽക്കുകയാണ്. അത് ഇല്ലാതെ നമുക്ക് വൈഡ് ബോഡി എയർക്രാഫ്റ്റേ കോഴിക്കോട് വരില്ല. ഈ വൈഡ് ബോഡി എയർക്രാഫ്റ്റ് വന്നിട്ടില്ലെങ്കിൽ ഈ IT പദ്ധതി ഒന്നും നടക്കില്ല. ഇപ്പോൾ 2 സൈബർ പാർക്ക് നമുക്ക് പോരാത്ത സിറ്റുവേഷനാണ്. ശരിക്കും നമുക്ക് അതിൽ എത്രയോ പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ പറയുന്നുണ്ട് മാവൂർ ഗോളിയറൻസിൻ്റെ പദ്ധതി, അതൊരു പ്രഖ്യാപനമാണ്. മാവൂർ ഗോളിയറൻസിൻ്റെ സ്ഥലം എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു, അപ്പോൾ നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രി തന്നെയാണ്. അവിടെ IT തന്നെയാണ് ഏറ്റവും ഇത്. അപ്പോൾ IT വരുമ്പോൾ IT മാത്രമല്ല വികസിക്കുന്നത്. നമ്മളിപ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഒരു IT industry വരുമ്പോൾ IT മാത്രമല്ല, IT വരുമ്പോൾ അതിനു വേണ്ടി അപ്പാർട്ട്മെൻറ്റ്, അതിൻ്റെ
നാട് വികസിക്കും.
നാട് മൊത്തത്തിൽ.
പാർപ്പിടങ്ങൾ ആ